കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കായംകുളം ടൗണിലെ വിവിധ എൽ ഡി എഫ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ജനകീയ സദസ്സും സംഘടിപ്പിച്ചു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ കായംകുളം ടൗണിലെ വിവിധ എൽ ഡി എഫ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. എൽമെക്സ് ഗ്രൗണ്ടിൽ നടന്ന ജനകീയ സദസ്സ് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു.
അത് പതിനഞ്ചാം ധന കമ്മീഷന്റെ കാലമെത്തിയപ്പോൾ നേർ പകുതിയായി ഒന്നേ ദശാംശം ഒമ്പതായി. എന്താണ് ഇതിന്റെ മാനദണ്ഡം? എങ്ങനെയാണ് ഇത് വെട്ടിക്കുറച്ചത്? മൂന്നേ ദശാംശം എട്ട് ഒമ്പതിൽ നിന്ന് ഒന്നേ ദശാംശം ഒമ്പതിലേക്ക് കുറയുക എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് കോടി രൂപയാണ് കുറവ് വരുന്നത്. നമ്മുടെ വരുമാനത്തിന്റെ കേന്ദ്ര വിഹിതത്തിന്റെ അമ്പത്തേഴായിരത്തി നാനൂറ് കോടി രൂപയുടെ കുറവാണ് വന്നിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല. എങ്ങനെയാണ് കേന്ദ്ര ഗവൺമെന്റ് ഓരോ ധനക്കമ്മീഷനും ഇതിനുള്ള മാനദണ്ഡം നിശ്ചയിക്കുന്നത്? അതറിയാൻ രാജ്യത്തിനും ജനങ്ങൾക്ക് ഉത്തരവാദിത്വമില്ലേ? ഇവർ ഏകപക്ഷീയമായി തീരുമാനിച്ചാൽ മതിയോ? നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും രൂപത്തിൽ ഒരു നടപടി ചെയ്യുമ്പോൾ ആ നടപടിക്ക് ആധാരമായ കാര്യം ജനങ്ങളോട് പറയാൻ ഭരണ നേതൃത്വത്തിന് ഉത്തരവാദിത്വമില്ലേ? ഭരണ നേതൃത്വം ബന്ധപ്പെട്ട സംസ്ഥാനങ്ങളുമായി സംസാരിക്കണ്ടേ? ആളോഹരി വരുമാനമാണെങ്കിൽ കേരളത്തിന്റെ ജനസംഖ്യ രാജ്യത്തെ ജനസംഖ്യയുടെ മൂന്ന് ശതമാനത്തിലേറെ വരും. അങ്ങനെയാണെങ്കിൽ ആളോഹരി വരുമാനമാണെങ്കിൽ അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിൽ നമുക്ക് മൂന്ന് ശതമാനത്തിലേറെ തരണം. പിന്നെ എന്താണ് മാനദണ്ഡം? ആ മാനദണ്ഡം ബോധ്യപ്പെടുത്താതെ, സംസ്ഥാനവുമായി ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായിട്ടാണ് പതിനഞ്ചാം ധനക്കമ്മീഷൻ നമ്മുടെ നികുതി വിഹിതം ഗണ്യമായ രൂപത്തിൽ വെട്ടിക്കുറച്ച് കേരളത്തെ സാമ്പത്തികമായി വിഷമിപ്പിക്കുന്നത്. ഈ ധനക്കമ്മീഷനുകളുടെ കാര്യത്തിൽ പ്രധാനമന്ത്രി നേരിട്ടിടപെടുന്നതിന്റെ വാർത്തയല്ലേ കഴിഞ്ഞ ദിവസം നമ്മുടെ നീതി ആയോഗിന്റെ ചെയർമാൻ പറഞ്ഞ വാർത്ത? പ്രധാനമന്ത്രി നേരിട്ടിടപെട്ടുവെന്നും.
സി പി ഐ നേതാവ് അഡ്വക്കേറ്റ് എ ഷിജി അധ്യക്ഷനായി.
ബി ജെ പിയും കോൺഗ്രസും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളായി നിന്നുകൊണ്ടാണ് ഈ സർക്കാരിനെ ആക്രമിക്കുന്നത്. കോൺഗ്രസ് പകൽ കോൺഗ്രസും രാത്രിയിൽ ബി ജെ പിയും എന്നുള്ള രൂപത്തിലാണ് ഇന്ന് ബി ജെ പിയും കോൺഗ്രസും പ്രവർത്തിക്കുന്നത്. മകൻ ചത്താലും വേണ്ടിയില്ല, മരുമകളുടെ കണ്ണീര് കാണണമെന്ന മനോഭാവമാണ് ബി ജെ പി ഇടതുപക്ഷത്തെ ആക്രമിക്കുമ്പോൾ കോൺഗ്രസിന്റെ മനോഭാവം. ആ മനോഭാവത്തെ ഈ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞതിന്റെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ കാഴ്ചകൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോവുകയല്ല.
കേരളത്തിന് ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ് കേരളം എന്നുള്ളത് എനിക്കും നിങ്ങൾക്കും അറിയാം. കേരളീയരായ ജനങ്ങൾ ഉപയോഗിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ അതിന്റെ ബഹുഭൂരിപക്ഷവും നമ്മൾ ആശ്രയിക്കുന്നത് മറ്റു സംസ്ഥാനങ്ങളെയാണ്. മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിച്ചാണ് കേരളം മുന്നോട്ട് പോകുന്നത്. ആ സംസ്ഥാനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷ്യധാന്യങ്ങളും ആ സംസ്ഥാനങ്ങളിൽ സബ്സിഡി നിരക്കിൽ നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളും കേന്ദ്ര ഗവൺമെന്റ് ഇത്തരത്തിൽ വാങ്ങുന്ന സാധനങ്ങൾക്ക് ലഭിക്കേണ്ട നൽകേണ്ട നിയമപരമായ ആനുകൂല്യങ്ങളും ഒക്കെ ചേർത്തുകൊണ്ടാണ് കേരള ഗവൺമെന്റ് കാലങ്ങളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇന്നതിന്റെ സ്ഥിതി എന്താണ്? പാവപ്പെട്ട അമ്മമാർ ഞങ്ങളോട് ചോദിക്കുന്നു, പെൻഷൻ കിട്ടിയില്ലല്ലോ മകനെ എന്ന്. ആ അമ്മമാർ നമ്മളോട് ചോദിക്കുമ്പോൾ തൊട്ടടുത്ത് നിൽക്കുന്ന അമ്മയുടെ മകൻ പറയുകയാണ്, അമ്മയെ അത് അവരോട് ചോദിക്കണ്ട, അവരോട് ചോദിച്ചാൽ നമ്മളെക്കാൾ പ്രയാസമാണ് അവർക്ക്. കേന്ദ്ര ഗവൺമെന്റ് പണം നൽകാത്തത് കൊണ്ടാണ് കേരളത്തിൽ പെൻഷൻ നൽകാൻ കഴിയാത്തത് എന്ന് പറയുകയാണ്.
എൽ ഡി എഫ് നേതാക്കളായ P Aravindakshan, A S Sanal, N Sivadasan, Liyakath Parambi, Jayaram, Farooq Saqafi, K Thajudheen, M R Rajasekharan, നഗരസഭാ chairperson P Sasikala, Shajahan, K P Mohandas തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.